വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതിയുടെ ഏഴാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് സ്വദേശിനി ഇഷ അസ്റിനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. നറുക്കെടുപ്പിലെ ആദ്യ ബമ്പർ സമ്മാനമായ ഹോണ്ട സ്കൂട്ടറാണ് ഇത്തവണ വിജയിക്ക് നൽകിയത്.
C 864.
മാസം തോറും 1000 രൂപയടച്ച് 24,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് സാറ ഗോൾഡ് ജീവനക്കാർ നേതൃത്വം നൽകി. Business desk, W Vision News.